നമസ്കാരം. ആറ് മിടുമിടുക്കന്മാരുടെ ജീവൻ പൊലിഞ്ഞ ആലപ്പുഴയിലെ കളർകോടേക്ക് വീണ്ടുമിതാ നിയമത്തിന്റെ കൊമ്പും കുഴലുമെടുത്ത് എത്തേണ്ടവരെല്ലാം എത്തിയിരിക്കുന്നു. വളരെ നല്ലത്. എന്നാൽ അപകട കാരണമായി ഉത്തരവാദപ്പെട്ടവർ പറഞ്ഞ ആ വാചകം ശ്രദ്ധിക്കേണ്ടവരൊക്കെ ശ്രദ്ധിച്ചുവോ എന്നറിയില്ല. അപകടത്തിന്റെ കാര്യകാരണങ്ങളിൽ ഇങ്ങനെയും ഒരു വാചകമുണ്ടായിരുന്നു. അപകടത്തിന് തൊട്ടുമുമ്പ് KSRTC ബസ്സിനെ മറികടന്നെത്തിയ ഒരു കാറിന്റെ തീവ്ര വെളിച്ചത്തിൽ കാറോടിച്ച വിദ്യാർത്ഥിയുടെ കാഴ്ച മറഞ്ഞിരിക്കാം എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിഗമനമത്രേ. വകുപ്പും ചട്ടവും ഒന്നും അറിയില്ല. ആരാണ് ഇതിലൊരു തീരുമാനമെടുക്കേണ്ടത് എന്നും അറിയില്ല. അത് നടപ്പാക്കേണ്ടത് ആരാണെന്നും അറിയില്ല. ആരെയും കുറ്റം പറയാനുമില്ല. ഞാനും വാഹനം ഓടിക്കുന്ന ഒരാളാണ്. അതിതീവ്ര വെളിച്ചമുള്ള വാഹനങ്ങളിലെ ലൈറ്റുകൾ ഡിം ചെയ്യാത്തവരുടെ തിളച്ച വെളിച്ചത്തിൽ കാഴ്ചകൾ മങ്ങി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് അനവധി തവണയാണ്. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ അപകടത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയ തീവ്ര വെളിച്ചത്തെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. കേരളത്തിലോടുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റുകളിലെ വ്യത്യാസമുണ്ടാക്കുന്ന കൊലകളും കൊല്ലാക്കൊലകളും എണ്ണിയാൽ ഒടുങ്ങുന്നതല്ല. ഹാലോജൻ ലാമ്പുകളുമായി കുറേ വാഹനങ്ങൾ, അതിതീവ്ര വെളിച്ചമുള്ള LED ലാമ്പുകളുമായി മറ്റനേകം വാഹനങ്ങൾ. ഇവ തമ്മിലുള്ള വെളിച്ച വ്യത്യാസം എത്രയാണെന്ന് നിരത്തിലിറങ്ങുന്നവർക്കെല്ലാം അറിയാം. ഹാലോജൻ ലാമ്പ് ബ്രൈറ്റിട്ടോടിക്കുന്ന വെളിച്ചത്തേക്കാൾ അധികമാണ് LED ലൈറ്റുകൾ ഡിം ചെയ്താലുണ്ടാകുന്ന പ്രകാശം പോലും. ഒരേ നിരത്തിലോടുന്ന വാഹനങ്ങൾക്ക് എങ്ങനെയാണ് രണ്ടു തരം ലൈറ്റുകൾ അനുവദിക്കുന്നത്? LED ലൈറ്റുകൾ ഫിറ്റ് ചെയ്ത വണ്ടിക്ക് അധിക തുക വണ്ടി കമ്പനികൾ ഈടാക്കുന്നത് കൊണ്ട് തന്നെ പലരും അത് ഓപ്റ്റ് ചെയ്യാതെ പിൻവാങ്ങുന്നു. LED ലൈറ്റുകളുള്ള പല ഇരുചക്ര വാഹനങ്ങളുടെ ലൈറ്റുകൾ പോലും രണ്ട് ഹാലജൻ ലാമ്പുകൾ പിടിപ്പിച്ച വാഹനങ്ങളെക്കാൾ അധികമാണ്.
ഹെഡ്ലൈറ്റിനു പുറമെ പല വർണ്ണങ്ങളിലുള്ള LED ലൈറ്റുകൾ പിടിപ്പിച്ച് പായുന്ന ലോറികളും ബസ്സുകളും ഓട്ടോറിക്ഷകളുമൊക്കെ എതിരെ വരുന്ന ഡ്രൈവർമാരുടെ അന്തകരായി മാറുന്നുണ്ട്.
കണ്ണിലേക്ക് തറച്ചു വീഴുന്ന ഇത്തരം ലൈറ്റുകളുടെ വെള്ളി വെളിച്ചം എതിരെ വരുന്ന വാഹനങ്ങളുടെ മാത്രമല്ല, വഴിയാത്രക്കാരുടെ കാഴ്ചയിൽ പോലും ഇരുട്ടു നിറയ്ക്കുന്നതാണ്.
ആലപ്പുഴയിലെ അപകട കാരണം എതിരെ വന്ന കാറിൻ്റെ തീവ്ര വെളിച്ചമാണ് എന്ന് കണ്ടെത്തുന്നവർ തന്നെയല്ലേ നിരത്തിൽ ജീവൻ പൊഴിക്കുന്ന ഇത്തരം വെടിക്കെട്ട് വർണ്ണങ്ങൾക്ക് അനുമതി കൊടുക്കുന്നത്? അതിനാൽ നിരത്തുകളിലെ ഈ വെളിച്ച വിവേചനം എത്രയും വേഗം അവസാനിപ്പിച്ചേ മതിയാകൂ. ഏതെങ്കിലും ഒരു അപകടമുണ്ടായാൽ വണ്ടി കൊടുത്തവർക്കോ കണ്ടു നിന്നവർക്കോ ഒക്കെ എതിരെ കേസെടുക്കാം. അപ്പോഴും ഇത്തരം അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. LED എങ്കിൽ LED, അതല്ല അതുക്കും മേലെയുള്ള ലൈറ്റുകളാണെങ്കിൽ അത് എല്ലാം എല്ലാ വാഹനങ്ങൾക്കും ഒരുപോലെ നൽകാനുള്ള ഉത്തരവുണ്ടാകണം. ഇക്കാര്യത്തിൽ തുല്യതയ്ക്കൊപ്പം അധിക തുക ഈടാക്കുന്ന വാഹന കമ്പനികൾക്കെതിരെ നടപടിയെടുക്കാൻ കൂടി സർക്കാർ ആർജവം കാട്ടണം. അതിനായി ഗതാഗത മന്ത്രി തന്നെ മുന്നിട്ടിറങ്ങണം. അതല്ലാതെ ഓരോ ദുരന്തങ്ങൾക്ക് ശേഷം ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ചു തകർത്തിട്ട് ഒരു കാര്യവുമില്ല. സർക്കാർ അതിനു തയ്യാറായില്ലെങ്കിൽ മനുഷ്യത്വരഹിതവും വിവേചനപരവുമായ ഈ നടപടിയിൽ കോടതിയെങ്കിലും ഇടപെടും എന്ന് പ്രതീക്ഷിക്കുകയാണ്.